എൻ്റെ പേര് മഞ്ജു കേമണി. ഞാൻ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ നിന്നാണ് വരുന്നത്. എനിക്ക് നേരിട്ട് അനുഭവപ്പെട്ടൊരു മാതാവിൻ്റെ അനുഗ്രഹം ഇവിടെ സാക്ഷ്യപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ 2023 സെപ്റ്റംബർ 23-ാം തീയതി IELTS exam എഴുതിയതായിരുന്നു. അതിനുശേഷം 9 മാസത്തോളം ആയിട്ടും എനിക്ക് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഞാൻ കാരിത്താസ് ഹോസ്പിറ്റലിൽ ഫാർമസിസ്റ്റായിട്ട് 7 വർഷത്തോളം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഇൻ്റർവ്യൂവിന് പോലും ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. പിന്നെ വരുന്ന ഇൻ്റർവ്യൂ എല്ലാം പ്രോപ്പറായിട്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാനും പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്നത് കൊണ്ടാണെന്ന് വിചാരിച്ചു. ഏപ്രിൽ മാസം ആയപ്പോഴത്തേക്കും ജോലി വിട്ട് നിന്നു. അതിനുശേഷം ജോലിയും ഇല്ലാണ്ട് നിന്ന് കഴിഞ്ഞിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ജൂൺ മാസം 2024 ജൂൺ മാസം 1-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി എനിക്ക് അന്ന് ഉടമ്പടിയിൽ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഈ മാസം 15-ാം തീയതിക്ക് മുമ്പായിട്ട് എങ്ങനെയെങ്കിലും ഒരു നീക്കുപോക്ക് ഉണ്ടാക്കി തരണം എന്നാണ് ഞാൻ മാതാവിനോട് ആവശ്യപ്പെട്ടത്. അതിന് പ്രകാരം എനിക്ക് ജൂൺ 13-ാം തീയതി ആയപ്പോഴത്തേക്കും ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ഇൻ്റർവ്യൂ പാസ്സാവുകയും 14-ാം തീയതി എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അതിന് 2 ദിവസം കഴിഞ്ഞപ്പോൾ COS വരികയും ചെയ്തു. ബാക്കി എല്ലാ പ്രോസസ്സുകളും നടത്തി ഈ വരുന്ന 23-ാം തീയതി, ഈ വരുന്ന തിങ്കളാഴ്ച ഞാൻ ഇവിടുന്ന് UK-യിലേക്ക് പോവുകയാണ്. എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് നാൾ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്തു. പക്ഷേ എന്നാൽ പോലും എൻ്റെ പ്രാർത്ഥന ശരിയായ രീതിയിലല്ലായിരുന്നു എന്നെനിക്ക് മനസ്സിലായത് ഇവിടെ വന്നതിന് ശേഷമാണ്. കാരണം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ആവശ്യ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കും, എനിക്ക് നടത്തി തരണേ എന്നൊരു ഇൻ്റർവ്യൂ വരുന്ന സമയം പറയും എനിക്കിത് പാസ്സാക്കി തരണേ എന്ന്. പക്ഷേ നിത്യമുള്ളൊരു പ്രാർത്ഥന എനിക്കുണ്ടായില്ലായിരുന്നാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലായത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം രാവിലെയും വൈകിട്ടുമുള്ള പ്രാർത്ഥന മുടങ്ങാതെ വന്നതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയും അതിൽ വിജയിക്കാൻ സാധിക്കുകയും ചെയ്തത്, നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തത്. അതിനായി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് കോടാനുകോടി നന്ദി പറയുന്നു.
പുസ്തകം 15-ാം അധ്യായം 2-ാം തിരുവചനം. കർത്താവ് എൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു, അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. മഞ്ജു എന്ന് പറയുന്ന ഈ മകൾ വിദേശത്ത് പോകുവാനുള്ള പരീക്ഷകൾ എഴുതുകയും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയും ചെയ്തതാണ് സാക്ഷ്യപ്പെടുത്തുക. ഒത്തിരി നാളായി പരിശ്രമിച്ച്, ഒത്തിരി മാസങ്ങളായി പരിശ്രമിച്ച് നല്ലൊരു ഇൻ്റർവ്യൂ കിട്ടാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിച്ചു തുടങ്ങുകയും ചെയ്യുക. മകൾ പറയുന്നുണ്ട്, 8-9 മാസമായി പരിശ്രമിച്ച് ലഭിക്കാതിരുന്ന ഇൻ്റർവ്യൂ 15 ദിവസത്തിനുള്ളിൽ ലഭിക്കുകയും ഉടമ്പടിയെടുത്ത് 15 ദിവസത്തിനുള്ളിൽ അത് ശരിയായി വിദേശത്ത് പോകുവാനുള്ള സാഹചര്യങ്ങളെ ഒരുക്കി കൊടുക്കുകയും ചെയ്തുവെന്ന്. അതോടൊപ്പം എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാനുള്ള ഒരു ശൈലി മകൾക്ക് മനസ്സിലായതിനെയും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവസന്നിധിയിലേക്ക് അപേക്ഷകളെ സമർപ്പിക്കുമ്പോൾ ആർക്കാണ് മുൻഗണന കൊടുക്കുന്നത് എന്നത് ഗൗരവമുള്ള വിഷയമാണ്. ജോസഫ് അച്ഛൻ തൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ നിരന്തരം പറയും, ഇത് ദൈവവും നമ്മളുമായുള്ള ഒരു ബൈലാറ്ററൽ എഗ്രിമെൻ്റ് ആണെന്ന്. ദൈവത്തിന് മുൻപന്തിയിലെ സ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവഹിതം നിറവേറണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ദൈവസന്നിധിയിൽ സ്വയം സമർപ്പിക്കുമ്പോഴാണ് ഒരു ഉടമ്പടി വേഗത്തിൽ ആക്ടിവേറ്റ് ആവുക. എന്ന് വെച്ചാൽ നമ്മുടെ സ്വാർത്ഥത നിറഞ്ഞ ആഗ്രഹങ്ങളെ, നമ്മുടെ അഹന്ത നിറഞ്ഞ തീരുമാനങ്ങളെ, നമ്മുടെ പാപക്കറയുള്ള ആസക്തിയുള്ള മേഖലകളെ ഒഴിവാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ സാക്ഷിയായി ദൈവഹിതമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുമെന്ന് നാം തീരുമാനിക്കുമ്പോൾ നമ്മുടെ ഏതൊരാഗ്രഹത്തെയും ഈശോ വിശുദ്ധീകരിക്കുകയും അമ്മ മാതാവ് തിരുക്കുമാരനിൽ നിന്ന് നമുക്ക് നേടിത്തരികയും ചെയ്യും. അതുകൊണ്ട് ഉടമ്പടിയിൽ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ ഗൗരവത്തോടുകൂടി ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ തീരുമാനമെടുത്തുകൊണ്ട് നിയോഗങ്ങൾ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വേഗതയിൽ നമ്മുടെ പ്രശ്നങ്ങൾക്കും നിയോഗങ്ങൾക്കും പരിഹാരം കൊണ്ടുവന്നു തരിക. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.